ഗാർഡൻ സെന്ററിൽ പോകാൻ വേണ്ടി എല്ലാം ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. പിള്ളേരെ എടുക്കാൻ വേണ്ടി ആകെ പത്തോ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, അപ്പോൾ രണ്ട് മണിക്കൂറേ ഉള്ളൂ. ഏഹ് അന്നേരത്തെ എന്താണ് എപ്സം പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എപ്സം പോയിട്ട് വരുന്നതായിരിക്കും, എപ്സം ഗാർഡൻ സെന്റർ
എടുക്കണ ഇടുന്നുണ്ടോ ആ ഗാർഡന്?
കേട്ടോ. ഈ ഈ പുച്ഛമാണ് ഗൈസ്, ഈ പുച്ഛം, ഈ പുച്ഛമാണ്, ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ബൂസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഈ പുച്ഛമാണ് ബ്രോസ്.
അതല്ല അതല്ല, നമ്മള് ബീച്ചിൽ പോയത് ആ തേനെടുത്ത് എന്തോരം സാധനങ്ങൾ ഇടാൻ കിടക്കുന്നു, ഇതൊന്നും ഇല്ല.
അത് വേറൊരു നിരാശ. ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിതത്തിൽ പല പല നിരാശകളാണ്. കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ് എല്ലായിടത്തെയും പ്രശ്നം. ഇവിടെ കണ്ടന്റ് കൂടി പോയിട്ട് കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ് അത്രേ.
എനിക്കാണെങ്കിൽ ഗാർഡൻ സെന്ററിൽ പോയത് കിടന്നിട്ട് എന്റെ സ്ഥലവും ഇല്ല.
അത് സ്ഥലമില്ല അത്ര.
അത് കളയടി, അത് കളയും, എടുക്കാതെ എങ്ങനെ കളയണേ?
അത് കളയില്ല കളയില്ല ഇപ്പോൾ അങ്ങനെ അങ്ങനെ പുള്ളി സങ്കടമാണ്, സങ്കടം.
അമ്മ എന്തോരം സാധനം കിടക്കണേ. അമ്മ അമ്മ പറഞ്ഞ വർത്താനം പറഞ്ഞ സാധനങ്ങളൊക്കെ എടുക്കാതെ എങ്ങനെ കളയ?
നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? സങ്കടമാണ്, സങ്കടം. ദേ കിടക്കണ ചട്ടിയും കലവും. എപ്സം ഗാർഡൻ സെന്ററിലോട്ട് പോയ ഞങ്ങൾ വേണ്ട വാൾട്ടൺ മറീനായി വന്ന് എൻഡ് ചെയ്തിരിക്കുന്നു. ഒടുക്കത്തെ ട്രാഫിക്. അപ്പോൾ അതേ എല്ലാവരും താറാവിനെ കാണുന്നു.
അല്ല, എന്നിട്ട് വെള്ളത്തിൽ ചാടാൻ നിൽക്കുന്നേ.
അതൊന്ന് ഓടിച്ചു വിട്ടാൽ മതി, ഇപ്പൊ എല്ലാം കൂടെ തടിപ്പോ. ഇപ്പൊ ഞാൻ അങ്ങോട്ടൊന്ന് ഓടിച്ചെന്നാൽ മതി, എല്ലാവരും ചടിച്ചു വെള്ളത്തിൽ ചാടിക്കോളും. എല്ലാം കരയെ കയറി പാട്ട്.
ബ ബ ബ ബ ബ ബ.
അമ്മ ഇവിടെ കഴിഞ്ഞ എത്ര വർഷം മുമ്പാണ്, രണ്ടായിരത്തി പതിനഞ്ചിന് കണ്ട് വന്നപ്പോൾ ഞങ്ങൾ അന്നും വന്ന് ഇതുപോലെ തന്നെ താറാവിനെ കണ്ടിട്ട് പോയതാണ്. ഇത് അതേ സ്ഥലം തന്നെ, പതിനാറ് അതേ സ്ഥലം തന്നെ.
രണ്ടായിരത്തി പതിനാറ്.
സ്ഥലത്തിന് മാറ്റമൊന്നുമില്ല, ഒരു മരം മാത്രം. എൻ്റെ drone തിന്നുകൊണ്ട് ഒരു മരം ഉണ്ടായിരുന്നു. രാഗിയെ മുടിപ്പിച്ചു വിട്ടാ. പത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു മരമായിരുന്നു. ഒടുക്കത്തെ വലിപ്പമുള്ള, നമ്മളിങ്ങനെ പിടിച്ച് എത്തി തരത്തൊരു മരം.
അയ്യോ എനിക്ക് വയ്യ.
എൻ്റെ ആദ്യത്തെ drone ഞാൻ ഇവിടെ ഇട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറത്തി, അതായത് മുകളിൽ
ഇച്ച എന്തിനാ ആ മരത്തിന്റെ ഇടയിലൊന്ന് പറത്തിയ? ഇവിടെ ഒന്ന് പറത്തിയാ പോരായിരുന്നോ?
ആ drone അങ്ങനെ സെറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ,
അതായത് ഓട്ടോ ആയിട്ടുള്ള കുറച്ച് മൂവ്മെൻറ്റുകളുണ്ട്. ഇങ്ങനെ കട്ട കറങ്ങി പോകും, നേരെ ഹെലികോപ്റ്റർ പോലെ പോകും, നേരെ മുകളിലോട്ട് പോകും, അങ്ങനെ കുറച്ച് സാധനം ഉണ്ടായിരുന്നു. ഞാൻ പല പല സാധനങ്ങളിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അതിലൊരെണ്ണം ഇങ്ങനെ വട്ടം കറങ്ങി പോകുന്നതായിരുന്നു. അത് വളരെ സ്പീഡിൽ വട്ടം കറങ്ങി നേരെ മുകളിൽ. ഞാൻ ഇങ്ങനെ സാധനം കഴിഞ്ഞിട്ട് ഏതായാലും
അതിനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന ആ പട്ടീനെ.
അത് കുളിപ്പിച്ചു വന്നാൽ അത് വെള്ളത്തിൽ ചാടി നീന്തുന്ന പട്ടിയാണത്.
ആ, ഇത് അപ്പടി ചെളിയായി.
ആ, ഇനിയിപ്പൊ അതിനെ വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് വേറെ ഒന്ന് കുളിപ്പിക്കണ്ടേ?
നന്നായിട്ട് കുളിപ്പിക്കണം. ഇനി മൊത്തം നാറ്റ കേസുണ്ടായത്. ഇവര് രണ്ടും ഇവിടെ ഇരിക്കുന്ന ഗോസിപ്പ് പറയാൻ വേണ്ടിയാണ്. വഴി കൂടെ പോകുന്ന പട്ടി, പൂച്ച, അവിടെ തലയൊക്കെ ഇരിക്കുന്നു.
അല്ല, ഇവിടെ വന്നിരുന്ന് വർത്താനം പറ.
ആ
ഞാൻ ഇവിടെ വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പം ഇന്ത്യനാണ് കുഴപ്പം.
ആ, രണ്ട് കൂസ് മൂന്ന് കൂസ് വന്നു കേട്ടോ.
ഇവരുടെ അതായത് കാര്യമാത്രം പ്രസക്തമായിട്ട് നോക്കൂ, ആ താറാവിനെ നോക്കൂ, അതിന്റെ ചുണ്ടുകൾ കണ്ടോ, കാലുകൾ കണ്ടോ എന്ന് പറഞ്ഞതിന്റെ പകരം ആ മൂന്ന് ദിവസം
മൂന്ന് കൂസ്. ആ എടാ, ഇപ്പം ഇപ്പൊ മൂന്ന് കൂസുകൾ വന്ന്.
ഞങ്ങൾ ഇവിടെ നിന്നിട്ട് മൊത്തം എണ്ണം വരെ എടുത്തു. ഇത് എത്ര ഉണ്ടെന്നറിയാമോ?
ആ
എണ്ണൂറ്റി.
ഇതാണ് ഈ elsa ക്ക് ക്യാമറ കൊടുത്താറുള്ള ഒരു കുഴപ്പം. നിങ്ങളെല്ലാവരും ചോദിക്കുന്നത് elsa എന്താ മിണ്ടാത്തത്? ഇതാണ് മിണ്ടാത്തത്.
ഇതാണ് മിണ്ടുന്നത്.
നിങ്ങളുടെ കെട്ടിയ കുവൈറ്റിൽ പോയിട്ട് വന്നിട്ടില്ല, എല്ലാവരും വന്നിട്ട് ഇതാണ് കാര്യം. ഇതുകൊണ്ടാണ് വരാത്തത്.
ഇന്ന് ഞാൻ ഇനി ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്നുള്ളതിന്റെ വലിയ പ്രശസ്തമായിട്ടുള്ള ഭാഗങ്ങൾ പറയാം.
വഴി കിട്ടിയ എന്ത് കേസ് എടുത്ത് തള്ളും. ഇതാണ് പ്രശ്നം. അപ്പോൾ ഏതായാലും ഇതാണ് walton, walton മറീന എന്ന് പറഞ്ഞ സ്ഥലമാണിത്. പിള്ളേരെ കൊണ്ടൊക്കെ വന്നിരിക്കാൻ നല്ല രസമുള്ള ഏരിയയാണ്. പിന്നെ പ്രായമായവർക്കും മറീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടുകൾ കിടക്കുന്ന ഈ പറയുന്നത് മറീന എന്ന് പറയുന്നത് ബോട്ടുകളുടെ പാർക്കിംഗ് ഏരിയ ലോട്ടിലാണ് ഈ പറയുന്നത്.
walton മരീനിയ. ആ ആ ശരി.
ഇതിങ്ങനെ അകത്തോട്ട് അകത്തോട്ടുണ്ട്.
ഉം.
അത് ഇതിന് അകത്തോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ ബോട്ടുകൾ വിൽക്കുന്ന കടയൊക്കെ ഉണ്ട് അകത്ത്.
ആ ഹാ ഹാ ഹാ.
നല്ല രസമാണ്. ഇതിപ്പോൾ ഇനി പിള്ളേരെടുക്കുന്ന നേരം പോയി നമുക്ക് ഇനി അങ്ങോട്ട് നടക്കാൻ ഇച്ചിരി സമയം എടുക്കും.
ഉം.
ഇതിങ്ങനെ എല്ലായിടത്തും ഉണ്ടല്ലോ ഈ തോട്. അപ്പൊ എല്ലായിടത്തും ഈ മറീനയും ബോട്ട് സർവീസും ഉണ്ട്.
അത് നൈൽ നൈൽ ഈജിപ്ത് ഇടുന്നു വന്ന് തേംസ് നദി, തേംസ് നദിയുടെ കൈവഴികളാണ് ഈ പോകുന്നതല്ല.
മാ
ഇത് റിവർ വേ എന്ന് പറയുന്ന വേ എന്ന് പറയുന്ന നദിയാണ് വേ.
അത് ശരി. ആ.
ആ നദിയാണ് ഈ കാണുന്നത് നമ്മളിപ്പോൾ.
ഉം.
ഇത് പോയി ഇതുപോലത്തെ കൊച്ചു കൊച്ചു സബ്സിഡികൾ കുറേ എണ്ണം ഉണ്ട് അവിടെ എവിടെയും ജോയിൻ ചെയ്തത്. അതുപോലത്തെ ആണ്ടൊരു കൊച്ചും തള്ള തന്തയും കൂടെ കൂടി ഇത് കണ്ടോ കണ്ടോ എല്ലാം അറ്റൻഷനായിട്ട് പോകുന്നുണ്ടോ?
ഞാൻ സ്കൂളിൽ നിന്ന് നേരത്തെ എടുത്തോ? സ്കൂൾ യൂണിഫോം ആണല്ലോ.
ഞാൻ കൊടുക്കാൻ വന്നാണേ.
ഒരു താറാവിനൊട്ടും വലിപ്പമില്ല കേട്ടോ, വളരെ പീക്കിരി താറാവാ. അത് വലിപ്പം വെക്കാത്തതാണ്.
കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളാ കുഞ്ഞുങ്ങളാ.
ഇപ്പൊ കൊണ്ട് ഇറക്കിയതായിരിക്കും ഒരു ബാച്ചിന്. ഈ ഒരു ബാച്ചിനെ ഇറക്കിയിട്ട് ഒരു ബാച്ചിനെ ഇവര് കയറ്റിക്കൊണ്ട് പോയി വിൽക്കുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എന്നാ അങ്ങനെ വലിയ പ്രായമായ താറാവിനൊന്നും കാണുന്നില്ല.
അതുണ്ട് ആ കാറ് കണ്ടോ?
ആ
ആ അതേതാ? അതെ പോർഷയാണോ?
സ്പോർട്സ് കാറുകളാണ്.
ഇവിടുന്ന് മണം പിടിച്ച് അങ്ങോട്ട് പോവുക ആൾക്കാര് കേട്ടോ,
വരി വരിയായിട്ട് നടന്നു വരിക. ആ ഇനിയിപ്പോ ആ കൊച്ചിനെ അക്കുമ്പനി ചെയ്താ മൊത്തം.
കൊച്ചിനെ കടിക്കാതിരിക്കാനാ.
ആ ഇനി അവിടെ നിന്ന് എറിഞ്ഞിട്ട് കൊടുത്തോട്ടോ.
എത്ര കണ്ടാലുമേ പിന്നെയും പിന്നെയും കാണാൻ എത്ര കണ്ടവരാണേലും ഒരാഗ്രഹം ഉണ്ടെന്ന് ഈ ജീവിയോട്.
പിടിച്ചാ അത് പേടിക്കുമായിരിക്കും. ആ
എല്ലാ വർഷവും വന്ന് ചെയ്യും, കാണും, എടുക്കുകയും ചെയ്യുന്നു.
നല്ല രസമല്ലേ ഇതിനെ കാണാൻ. ബിസ്ക്കറ്റ് കൊടുക്കുന്നോ?
ബ്രെഡ് ബ്രെഡ് പൊടിച്ചു കൊണ്ടുവന്നേക്കാം.
ആ
നിങ്ങളുടെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടോ?
ആ പിന്നെ ഇവിടെ കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട്.
ഓഷോ, എന്നെ ഒരു കുറ്റം പോലും പറയാൻ പറ്റത്തില്ല.
നല്ല രസമുണ്ട് ഇനി ഇതിനെ കണ്ട് കഴുത്ത് നീട്ടി നിൽക്കുന്ന കാണാൻ.
അതെ അതെ,
അതിനെ ഉന്തി വെള്ളത്തിലൊന്ന് ഇറക്കാം നമുക്ക് ആ ചേട്ടൻ പോയി കഴിയുമ്പോ.
അത് ആ ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, എല്ലാം കൂടെ വെള്ളത്തിലോട്ട് പൊക്കോളും.
ഓ
ഇങ്ങനെ ബ്രെഡൊക്കെ ഇരുന്ന് ബണ്ണൊക്കെ ചീത്തയാവുമ്പം മുറിക്കും.
നല്ല ആ ഹാ ബാ ബാ ബാ. ഗൂസ് ഗൂസാണിത്, ഗൂസ്.
താറാവ്, കാക്ക, അത് കണ്ടോ കാക്ക,
കാക്കയാണോ അത്? പ്രാവ്. ആ കാക്ക.
പ്രാവ് പുറകില്. ഇവിടുത്തെ കാക്കയുടെ കുറുകിയിരിക്കണ കാക്ക, തല കുറുകിയിരിക്കണ കാക്ക.
പിന്നെ പിടിച്ചാ വഴക്ക് പറയൂ.
തിന്നാനും പറ്റത്തില്ലേ?
ഏ
തിന്നാനൊന്നും പറ്റത്തില്ല.
അല്ല, തൊട്ട തൊട്ടാലൊന്നും വഴക്ക് പറയല്ല.
കാലയിൽ ടാഗ് ഉണ്ട് കാലയിൽ.
ആ
ആ അരയന്നങ്ങളുണ്ട്, വെള്ള അരയന്നങ്ങളാണ് ഇവരുടെ രാജ്ഞിയുടെ സ്വന്തം, രാജാവിന്റെ സ്വന്തം.
ഉം
അപ്പൊ വെള്ള അരയന്നങ്ങളുടെ കാലയിൽ ഒരു ടാഗ് വരും. ഇതിന് കാലിലില്ല ടാഗ് വരുന്ന സാധനം കാണിക്കും.
ആ
ഇതൊക്കെ ചുമ്മാ താറാവുകളാണ്.
ഉം മറ്റേ വെള്ളത്തിൽ.
ആ സാധനം വരുന്നുണ്ട്, ആ രാജാവ് സാധനം വരുന്നുണ്ട്.
ആ
അത് അതാണ് ഇവിടുത്തെ പുലി. അവർക്ക് വേണ്ടി എല്ലാ ജൂലൈയിലൂടെ സെൻസസ് ഉണ്ട്.
അത് ശരി. ആ ആ
ഈ രാജ്ഞിയുടെ കൊട്ടാരത്തിൽ, വിൻസർ കൊട്ടാരത്തിൽ സംഭവം പുറപ്പെടും, ഒരു ബോട്ട് പുറപ്പെടും.
ആ
ഇതുങ്ങൾ എത്ര എണ്ണം ഉണ്ട് ഇതിനകത്ത്, ഇതുങ്ങൾക്ക് ഇപ്പോഴും ഇതുങ്ങളുടെ പ്രോപ്പറായിട്ട് ഇതുങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നുണ്ടോ, ഇതിന് ഇണ ചേരാനുള്ള ഇടയുണ്ടോ, ബെഡിങ് ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ടോ, അങ്ങനെ കുറേ സംഭവങ്ങളുടെ സോഴ്സ് ഉണ്ട്.
ആ ഉം ഉവ്വ.
ഹായ്.
സാധാരണ ഇത്തരം swans, ഇതിനെ swans എന്നാണ് വിളിക്കുന്നത്, അരയന്നങ്ങളെന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം. നാട്ടിലൊക്കെ ഇതിന് ഒരു പെയറിനൊക്കെ ഒന്നര ലക്ഷം ര- രൂപയൊക്കെ വിലയുള്ള സംഭവമാണ്. ഞാനൊരു സമയത്ത്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം എങ്ങാണ്ട് ഈ അരയന്നങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻസ്, എന്തുകൊണ്ട് ഇതിനെ ഇത്രയും സംരക്ഷിക്കുന്നു, എന്താണ് ഇതിൻ്റെ മാർഗ്ഗങ്ങൾ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ കാണുന്നെങ്കിൽ അതിൻ്റെ ലിങ്ക് വിടാം.
വണ്ടികളെല്ലാം പോകാൻ വേണ്ടി താറാവ് വഴി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വണ്ടികളെ.
ആ താറാവിൻ്റെ റോഡും സ്ഥലമാണിത്.
താറാവിൻ്റെ റോഡാണ്. താറാവ് പോകാൻ വേണ്ടി മനുഷ്യനേക്കാളും ഡീസൻ്റായിട്ട് വണ്ടി നിർത്തി അവരെ പറഞ്ഞ് ഇപ്പുറത്ത് കയറ്റി കഴിഞ്ഞാൽ വണ്ടി വിടുന്നത്, അല്ലെങ്കിൽ ഇവിടെ പ്രശ്നമാണത്.
ഓ, ഞാൻ എടുത്ത് കാണിക്കാൻ മറന്ന്. ഈ റോഡിൻ്റെ ആണ്ട വെള്ള വരയുണ്ടല്ലോ, നമ്മുടെ റോഡിൻ്റെ അതിർത്തി തിരിക്കുന്ന വെള്ള വരയുണ്ടല്ലോ. അപ്പോൾ ഇത്തരം താറാവുകൾ ക്രോസ് ചെയ്യുന്ന ക്രോസിങ്ങുകളുള്ള സ്ഥലങ്ങൾക്കകത്ത് ആ വെള്ള വര ഒരു ചെറിയ കുനിപ്പ് പോലെ റോഡിലോട്ട് കയറ്റി വരയ്ക്കും. നമ്മൾ ഓർക്കുന്നതിന് തെങ്ങോ മരമോ വല്ല വഴിയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു അടയാളമുണ്ട്, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഏ, പക്ഷേ താറാവ് ക്രോസ് ചെയ്ത് നമുക്ക് നേരത്തെ അറിയാം, ഇത്തരം ജീവജാലങ്ങൾ ക്രോസ് ചെയ്ത് നേരത്തെ വാണിംഗ് ഉണ്ട്.
Thank you. ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്ക. എടുത്താ
അടുത്ത് കഴിഞ്ഞോ? വിശാലമായിട്ട് കിടക്കുക. താറാവുകൾക്ക് അവിടെ പോയി ഇരിക്കാനും കിടക്കാനും ഒക്കെ എന്നാ നല്ല വിശാലമായ മൈതാനം.
താറാവ് മാത്രല്ല, നമുക്കും അവിടെ പോയിരിക്കാം.
താറാവും മനുഷ്യനും ഇരിക്കാം.
ഞങ്ങൾ അവിടെ ഇടയ്ക്ക് പോയിരുന്ന്
ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ വരും,
ഫുഡൊക്കെ ഉണ്ടാക്കി വന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാം.
ആ
പായൊക്കെ ഇട്ട്
ആ
അത് ശരി.
സമ്മറാകുമ്പോൾ
അല്ലെങ്കിൽ മറ്റേ മക്ഡൊണാൾഡ്സിൽ പോയിട്ട് ഫുഡൊക്കെ എടുത്ത് വന്ന് ഇവിടെ വന്ന്.
ഫുഡ് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരിക്കും.
ആ
എന്നിട്ട് ഇവിടെ ഉണ്ട് ബെഞ്ചുകളുണ്ട്, അവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ചുകൾ അവിടെ ഇരിക്കുന്ന സൈഡിലുണ്ട്.
ഉവ്വ. പുൽമേടുകളും കാടുകളും പിന്നെ ഒരുമാതിരി പൊക്കമുള്ള ചെറിയ പുല്ല്, അങ്ങനത്തെ പുല്ലും ഒക്കെയാണ് നിൽക്കുന്നത്.
പക്ഷേ ഇല്ലേ, ഈ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഇങ്ങനെ നല്ല വാതോരാതെ പറയെങ്കിലും നമ്മളോട് നമ്മൾ അവരോട് എടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അവിടെ വന്നിട്ട് അവിടുത്തെ ക്ലീനിങ് ഇഷ്ടപ്പെട്ടോ, ഏഹ് അവിടുത്തെ റോഡുകൾ ഇഷ്ടപ്പെട്ടോ, അവിടുത്തെ ട്രാഫിക് ഇഷ്ടപ്പെട്ടോ എന്ന് ഓരോന്ന് എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയും അത് ശരിയാ, അത് ശരിയാ, ഞങ്ങള്
ആ അതെ അതെ. ആ ശരിയാ. പക്ഷെ അവരെന്തോ പറയുന്ന, ആരെങ്കിലും പറയുന്ന കേട്ടോണ്ട് വരുന്നോ മറ്റേ ദൈവത്തിന്റെ നാടെന്നും പറഞ്ഞിട്ട്.
ആ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷെ ഇവരുടെ ഇംഗ്ലീഷുകാരുടെ ഒരു മെയിൻ പരിപാടിയാണല്ലോ ആളെ ഇഷ്ടമല്ലെങ്കിൽ ഹായ്
വൗ നേരാ നേരാ ഒരു വൗ വൗ പറഞ്ഞ് പോസിറ്റീവാ.
ഭയങ്കര പോസിറ്റീവ് അവര്. ആ എന്തുണ്ടെങ്കിലും പോസിറ്റീവായിട്ടാണ് അവർ റിയാക്ട് ചെയ്യത്തുള്ളൂ.
ചീഞ്ഞത് കണ്ടാലും
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചകഞ്ഞ് ചോദിക്കണം നെഗറ്റീവ് എല്ലാം അറിയണമെങ്കിൽ.
അവിടെ നിന്നായിരിക്കും വാടകയ്ക്ക് കിട്ടുന്ന വണ്ടി അല്ലേ, ബോട്ട്.
അവിടെ പോയി ചോദിച്ചാൽ മതിയായിരുന്നു. അവിടെ ഒരു മറീന്നും പറഞ്ഞൊരു കെട്ടിടം ഉണ്ടല്ലോ, അത് എന്തോ ഒരു മറീൻ. ആ പിന്നെ ആൾക്കാർ സ്വന്തമായിട്ട് വാങ്ങിച്ചു ഇടുന്നവരുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവല്ലോ. എന്തായാലും നല്ല വലിപ്പം എല്ലാത്തിനും.
ഇവിടെ ഈ പാവപ്പെട്ടവരും കള്ളന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങളിങ്ങനെ.
അല്ല, തമ്പുരാൻ്റെ സൃഷ്ടികളെല്ലാം എന്നെല്ലാം വിവിധങ്ങളല്ലേ. അതിൻ്റെ തോലെല്ലാം ഒരേപോലെ എല്ലാത്തിൻ്റെയും ഫെതേഴ്സ്.
ആ അല്ല അമ്മ, ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതുങ്ങളൊക്കെ കറി വെച്ച് എപ്പം നമ്മള്
ആ അതൊക്കെ അത് ശരിയാ. കണ്ടത്തിൽ കൂടെ പോകുന്ന എന്നാ ഈ മുണ്ടിയെ വരെ വെയ്ത്ത്.
ഉണ്ടിയോ തവളേനെ വിടുവോ എല്ലാത്തിനെയും.
ആ തവള പിന്നെ പോട്ടെ, അത് സാരമില്ല.
ആ
മുണ്ടിയെ പിടിച്ച് തിന്നുന്നതിന് എന്നാ ചെയ്യും?
ഉണ്ടിന്ന് പറഞ്ഞ എന്നാ ഈ അമ്മ?
മുണ്ടിയെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കാല് കാല് നീളം കൂടിയിട്ട് കൊക്ക് നീണ്ടിട്ട്, ആ കൊക്കാണോ അതിൻ്റെ പേര്?
കൊക്ക്.
കൊക്ക് കൊക്കെന്ന് പറയും. പിന്നെ ഒരെണ്ണം ഉണ്ട് മുണ്ടി എന്ന് പറയണത്. മുണ്ടി മുണ്ടി എന്നാണോ അതിൻ്റെ പേര്? കൊക്കിനെയാണോ മുണ്ടി എന്ന് പറയുന്നത് അറിയില്ല.
ആ കൊക്ക് വണ്ണം കൂട്ടിയിട്ട് നടക്കാൻ വയ്യ.
ഇപ്പോൾ അതിന് മാത്രം അതിന് ഭാരമൊന്നും കാണത്തില്ലേ.
അത് നടക്കണുണ്ടോ?
കാണുന്ന ഇപ്പോൾ പൊങ്ങി പൊങ്ങി തടി പൊങ്ങിത്തടി പോലെ ഇങ്ങനെ പൊണ്ണം തോന്നുന്നേ ഉള്ളൂ.
കുണുങ്ങി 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 വണ്ണമുള്ളവര് നടക്കണ പോലെ.
പക്ഷെ അതിന് വെയിറ്റൊന്നും കാണുന്നില്ല. കാശ്മീരിലെ ഒരുമാതിരിപ്പെട്ട വീടുകളെല്ലാം ഉണ്ടല്ലോ ഈ ഇപ്പം ടിൻ ഷീറ്റാ.
ഉം
അത് നീ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു. അവരുടെ വീടിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മള്
പ്രത്യേക ആ വാതിൽ ജനലുകളും വാതിലുകളും ഒക്കെ കുറവാണ്.
അവര് നമ്മുടെ നാട്ടിലെ പോലെ കോൺക്രീറ്റിൽ അങ്ങനെ ബിൽഡൊന്നും ചെയ്യണില്ല.
ആ എന്തുകൊണ്ടാ അവിടെ?
ആ
എനിക്ക് തോന്നുന്നത് ഈ മഞ്ഞിങ്ങനെ കട്ടിയായിട്ട് പെയ്യുന്നത് കൊണ്ട് ഓടിട്ടാലൊക്കെ അത് പൊട്ടിപ്പോവില്ലേ? മഞ്ഞ് മഞ്ഞ് കണി ഇങ്ങനെ ബ്രിക്സ് വന്ന് വീണ്.
മഞ്ഞ് വന്നുറഞ്ഞു പോകുമ്പം.
ആ അതുകൊണ്ട് എല്ലാം ഒരുമാതിരി സാമ്പത്തിക.
പക്ഷെ എന്നാലും കോൺക്രീറ്റ് ഇടുവാണെങ്കിലല്ലേ അത് ഉറച്ചവിടെ ഇരുന്നോളൂല്ലേ?
ആ ഇല്ല ഇല്ല, അത് എനിക്ക് തോന്നുന്നത് കോൺക്രീറ്റ് ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് അത് ശരിയല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാ മറ്റായിരിക്കും. അതെ അതെ,
കാരണം ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കണം, നടത്തിക്കാൻ കൊണ്ടുപോകണം.
നടത്തിക്കാൻ കൊണ്ടുപോകണം, തൂറി എടുക്കാൻ പോകണം.
പട്ടി യൂട്യൂബ് കണ്ടിരിക്കത്തില്ലല്ലോ.
അയ്യോ,
പട്ടീനെ ഇട്ട് കളിപ്പിക്കണം, പട്ടീനെ ഇട്ട് കുളിപ്പിക്കണം. പട്ടി ആ പിള്ളേരെ വളർത്തുന്നേക്കാളും പാടല്ലേ പട്ടീനെ വളർത്താന്ന് പറഞ്ഞാ.
അതെ അതെ അതെ, പട്ടിയെ കളിപ്പിക്കുന്ന പിള്ളേരെ വളർത്തിക്കുന്ന അത് തന്നെ.
ഒന്നാമത് ഇതുങ്ങളാരും കെട്ടിയിട്ട് വീട്ടിന്റെ വെളിയിലല്ലല്ലോ വളർത്തണേ. എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്ത് വീടിനകത്ത് വീടിനകത്തത്തെ ഈ പൂച്ചപ്പൂടേയും പട്ടിപ്പൂടേയും കളയാനായിട്ട് എന്നാ പാടാ.
ആ ഞാൻ കാർപ്പറ്റിലൊക്കെ പറ്റിക്കഴിഞ്ഞു
കാർപ്പറ്റിലേക്ക് മൊത്തം പറ്റിയിരിക്കും. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് മീൻസ് ഷീറ്റ് വിരിക്കണം എല്ലാം എന്താ ലെതറിലേക്ക്.
അതിൻ്റെ പുറത്തൂടെ. ആ ആ
ആ ലെതറായിട്ട് നമ്മളിപ്പോൾ ഇട്ടേക്കണ പോലെ ചുമ്മാ ഇടാൻ പറ്റത്തില്ല. അതിൻ്റെ മുകളിലൊക്കെ ഷീറ്റ് വിരിച്ചിട്ടിടണം.
എന്നാലും പട്ടിപ്പുടെ എവിടെയെങ്കിലുമൊക്കെ പറ്റിയിരിക്കുമല്ലേ?
പിന്നില്ലാണ്ട് ഒരു മണം ഉണ്ടാവും പ്രോപ്പറായിട്ട് ഇതുങ്ങളെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ.
ആ ഒരു
ഇംഗ്ലീഷുകാർ കുറേ എഫോർട്ട് എടുക്കണ്ടാവൂലേ ഇവർ ഇതിനൊക്കെ വളർത്താൻ.
എന്നാ ആവശ്യത്തിനാണാവോ ആ ആൾക്കാർ ഇത് കുറേ ഉണ്ടല്ലോ.
കണ്ടോ, അമ്മ പറഞ്ഞില്ലേ നമ്മൾ ആ നേരത്തെ കണ്ട ആൾക്കാരാ. കുറേ ഉണ്ട്.
ഇനി ഇച്ച വന്നിരുന്ന് പറ,
ഞാൻ പറയാനാണെങ്കിൽ എന്തുമാത്രം പറയാം.
ഞങ്ങളുടെ ഈ ലിമിറ്റഡ് നോളജ് പോലെയാണോ ഇച്ചയുടെ നോളജ്? ഇച്ചയുടെ പരന്നു കിടക്കുന്ന നോളജ് ഇവിടെ വന്നിരുന്ന് പറയൂ.
തള്ളാനല്ല
ശൗര്യം പിടിപ്പിക്കാനേ ഇങ്ങനെ ചൊറിച്ചിലുള്ളതായിരിക്കും അല്ലേ?
അല്ലെ ഇച്ചയ്ക്ക്
ഇതാണ് ഇവിടുത്തെ കോൺട്രാക്ട്.
ഹാ, അവരൊക്കെ സിംഗിളായിട്ട് ബോട്ട് ഓടിച്ച് പോകുന്നവരാ.
അതിന്റെ കൂടെ ഒരാളുണ്ടല്ലോ, അതായത് പട്ടിയാണോ വീട്ടുകാരിയാണോ? അല്ല ചായ കുടിക്കണ്ട പട്ടിയല്ല. അപ്പൊ വായിച്ചേ വന്നിരിക്കുക. ആ എന്നാ ഇരിക്കുന്നില്ലേ?
മരം പോവല്ലേ?
അതേ കരിഞ്ഞു പോയാ മരം,
ആ
അത് ചെയ്യാൻ പാടില്ല. ഇവിടെ നിയമം അനുവദനീയമല്ലത്. ഇമാര് രാത്രിയിലൊക്കെ വരുന്ന
കഷ്ടമായിപ്പോയി.
അത്ര വിവരമില്ലാത്ത പന്നികളാണോ അത്?
വിവരമില്ലാത്തതല്ല, ഇമാരുടെ സ്വഭാവമാണിത്.
ഇവരെ
വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു.
എന്താ മരം
ഇത് കാട്ടുപൂവാണെ പോലും എന്നാ രസം ഈ ഈ പൂവിന്.
ബോൾസം
ബോൾസത്തിന്റെ വേറൊരു വെറൈറ്റിയാ. ആ
കണ്ടോ? അതിന്റെ ഇലയുടെ വലിപ്പം കണ്ടോ?
അത് തന്നെ നമ്മുടെ അവിടെ
അതിനകത്ത് ഇത് ഹണീബി.
ഇത്രയും വരെ ഉള്ളു അല്ലേ? ആ പിന്നെ അങ്ങോട്ടുള്ള കിടക്ക എന്നൊക്കെ പറഞ്ഞ് അനുവാദം എല്ലാം ചോദിച്ച് യൂട്യൂബൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങോട്ട് നടന്നാണേ. ഞാൻ എന്നാ പറഞ്ഞു, ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരാൻ കൊച്ചു പൊക്കോ എന്ന്. ഞാൻ മുറി വന്നപ്പോൾ ഇതിനെ കാണുന്നില്ല, കിടന്നിട്ടുമില്ല, കൊച്ചിനെ കാണുന്നില്ല. ഞാൻ elsa യുടെ മുറി ചെന്ന് അവിടെ ചെന്ന് നോക്കി, ഇനി അതവിടെ കയറി കിടപ്പുണ്ടോന്നറിയാൻ, അവിടെ ഇല്ല. ദൈവമേ, ഇത് ഈ സമയത്ത് ഇതെവിടെ പോയി എന്നോർത്തോണ്ട് ഞാൻ അതിനെ തെക്കും പൊക്കും എല്ലായിടും നോക്കി നടക്കുവാണ്. ലോലാ ലോലാ ഞാൻ വിളിച്ചോണ്ട് നടക്കുക, അനക്കമില്ലേ.
വിളി കേൾക്കില്ല, വിളി കേൾക്കില്ല.
അവസാനം ഞാൻ ഈ കട്ടിലിന് ചുറ്റും നടന്ന് നമ്മളെ കിടക്കുന്നിടത്ത് ചെന്നപ്പോൾ താഴെ കുഞ്ഞു കൂടി ഇങ്ങനെ കിടക്കുവാണ്. എന്നെ കളിപ്പിക്കാൻ കിടക്കുവാണ്. walton മറീനയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങള് കുറെ കാഴ്ചകൾ കണ്ടു, കുറെ നേരം സംസാരിച്ചു, കുറെ ഫോട്ടോ എടുത്തു.
കുട്ടികളെ കുറേ കാഴ്ച, കുറേ ഫോട്ടോസും എടുത്തു.
ആ പിന്നെ എന്നാ
ഇനി കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പോവുകയാണ് സ്കൂളിലോട്ട്.
പിന്നെ ഒന്ന് പറയുകയാണെങ്കിൽ ഇവിടെ എത്ര നേരം ഇരുന്നാലും നമുക്ക് ബോറടിക്കത്തില്ല. ഏ ഓരോ അരയന്നങ്ങൾക്കും ഓരോ താറാവിനും ഓരോ പ്രത്യേകതയായിരിക്കും. പിന്നെ ഇത് കാണാൻ വരുന്ന ആൾക്കാർ
കാണിച്ചു ഓരോ താറാവിനും ഓരോരോ കഥകളുണ്ടെന്നാ പറയാൻ പോകുന്നത്.
അതുപോലെ ഇത് കാണാനും ഇവർക്ക് തീറ്റ കൊടുക്കാനും വരുന്നവരും അവരെല്ലാരെയും കണ്ടോണ്ടിരിക്കാനും നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനും പറ്റിയ ഒരു സ്ഥലമാണ്. ഒരു വൈകുന്നേരം ചെലവഴിക്കാനും പിന്നെ എന്താ ആ ഇച്ചിരി ആൾക്കാരൊക്കെ കണ്ടിരുന്ന് കണ്ടിരുന്ന് സൊറ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം.
walton
എല്ലാവരും വന്ന് നോക്കുക.
ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നാൽ വീട്ടിലിരിക്കാം. ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നാൽ മതി.
ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അല്ലെ ഫുഡ് ഇവിടെ വെച്ച് ഉണ്ടാക്കാനും ഒക്കെ നല്ല ഒരു സൗകര്യമാണ്.
ആ ഫുഡ് ഉണ്ടാക്കൊണ്ട് വന്ന് നമുക്ക് ബാർബിക്യൂ, ഈ ചെറിയൊരു ബാർബിക്യൂ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചൊക്കെ ഇവിടെ ഒന്ന് കുക്കൊക്കെ ചെയ്ത് നമുക്ക് കഴിക്കാം. ഇവര് ചെയ്ത പോലെയല്ല, മരത്തിന്റെ അടിയിലിട്ട് കൂട്ടിയിട്ടല്ല.
അപ്പൊ സൈനിങ് ഓഫ്.
അപ്പൊ ഞങ്ങൾ പോവാണ് ഇനി അടുത്ത ഒരു സ്ഥലമായിട്ട്.
ബായ് Bye bye.
അമ്മ പറഞ്ഞു.
ആ.